Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കാൽപോൾ വെച്ചിട്ടാണ് കേട്ടോ. പാരസെറ്റമോളിൻ്റെ 650 കേട്ടോ എടുത്തിരിക്കുന്ന കാൽപോൾ. അപ്പോൾ 650 എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി പാരസെറ്റമോൾ അല്ലെങ്കിൽ ഡോളോ എന്തായിക്കോട്ടെ 650, ഇപ്പോൾ കാൽപോളോ പാരസെറ്റമോളോ ഡോളോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു ഗുളിക എടുത്ത് വെച്ചിട്ട് അത് വെച്ചിട്ടുള്ള ടിപ്സാണ് നമ്മളിന്ന് ചെയ്യുന്നത്. പല്ലിയെ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ തുരന്നു പോവും, തുരത്തി കളയാൻ പറ്റും അടിപൊളിയായിട്ടുള്ള സൂത്രമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ബ്രെഡാണ്. നമ്മൾ ഏതെങ്കിലും നമ്മൾ വീട്ടിൽ വാങ്ങിയിരുന്ന ഏതെങ്കിലും ഒരു ബ്രെഡ് എടുക്കുക, അതിൻ്റെ ഒരു പീസ് മാത്രം മതി കേട്ടോ. ഈ പീസ് നമുക്ക് എടുത്തിട്ട് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് 2-3 കഷ്ണമായിട്ട് ഇട്ടിട്ട് ഒറ്റ അടി, അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ആദ്യം നമ്മൾ ഫസ്റ്റ് ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് വയ്ക്കുക. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് കംപ്ലീറ്റ് ആയിട്ട് വീട്ടിലുള്ള പല്ലിയൊക്കെ നശിപ്പിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് കുറച്ച് നമ്മൾ ബ്രെഡ് പൊടിച്ചതാണ് കേട്ടോ. അല്പം മാത്രം ഇട്ടാൽ മതി, ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് ക്വാണ്ടിറ്റി മാത്രം മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തത് മതി, വെള്ളമൊന്നും ചേർക്കരുത്, വെറുതെ അടിച്ചെടുത്തതാണേ. ഇനി നമുക്കിതിലേക്ക് ചെയ്യേണ്ടത് നമ്മുടെ കാൽപോൾ എടുക്കുക. അപ്പോൾ പാരസെറ്റമോൾ ഏതെങ്കിലും ഒരു ഗുളിക എടുക്കുക. അത് ഇച്ചിരി കൂടിയതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ 500ഒക്കെ ഉള്ളത് നിങ്ങൾ രണ്ടെണ്ണം എടുത്തോ കേട്ടോ. ഒരെണ്ണം ഞാൻ എടുക്കുന്നുള്ളൂ, 650-ൻ്റെ ആയതുകൊണ്ട്. അപ്പോൾ ഒരെണ്ണം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഈ പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇതിൽ ചേർത്തിട്ടാണ് പല്ലിക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ദേ ഇത് പൊടിച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിതേ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഒരു പേപ്പറിലോട്ട് വെച്ച് ജസ്റ്റ് ഒന്ന് ഇടിച്ചാൽ മതി, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു എന്തെങ്കിലും കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എവിടെയാണോ പല്ലിശല്യം കൂടുതലായിട്ട് കാണുന്ന ആ ഭാഗത്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലി ഇത് കഴിക്കുന്നതായിരിക്കും കേട്ടോ. ഈ ബ്രെഡ് പൊടി അല്ലെങ്കിൽ ബ്രെഡ് ഇല്ലെങ്കിൽ നിങ്ങൾ ബിസ്ക്കറ്റ് ആയാലും ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ പല്ലിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇത് കഴിക്കുകയും പല്ലി ചത്തു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ പല്ലിയെ കൊല്ലാനുള്ള ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോവാം. രണ്ടാമത്തെ ടിപ്പാണ്. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ട് ഇതിന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്ന വിനാഗിരിയാണ്. ആ വിനാഗിരി കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കണം കേട്ടോ. അപ്പം ഒരു 3-ഓ 4ഓ അടപ്പെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ച് വേണം കേട്ടോ വിനെഗർ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളിതിൽ വെള്ളമോ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഒരു സ്പ്രേ ഉണ്ടാക്കാൻ പോവുകയാണ്, പല്ലിയെ കൊല്ലാനുള്ള സ്പ്രേ ആണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ എടുക്കുക. എടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കാൽപോൾ നമ്മൾ പൊടിച്ച് ചേർക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മളൊരു ഗുളിക എടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ദേ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ഗുളി അടർത്തി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ആ പൊടിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം വിനെഗറിലോട്ട് ഈ പാരസെറ്റമോളിന് എന്തൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണേ.
ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിലേക്ക് നമ്മുടെ വീട്ടിലുള്ളൊരു സംഭവം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള സ്പ്രേ റെഡിയായിരിക്കണം. ഇത് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും പല്ലിയെ കാണാൻ സാധിക്കില്ല കേട്ടോ. പല്ലി കംപ്ലീറ്റ് ആയിട്ട് ചത്തുപോകും. പല്ലി എന്ന് പറയുന്നൊരു സാധനത്തിന് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ലേ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന പൗഡറിൽ ഏതെങ്കിലും ഒരു പൗഡർ എടുത്താൽ മതി കേട്ടോ. ഇന്ന പൗഡർ വേണമെന്നൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ ഞാനൊരു അല്പം ഇട്ട് കൊടുക്കുകയാണ്, ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ക്വാണ്ടിറ്റി മാത്രം മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ ഇത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമുക്ക് എവിടെയാണ് പല്ലി കൂടുതലായിട്ട് വരുന്ന ആ ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. പല്ലിയുടെ ശല്യം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന കേട്ടോ. പല്ലി കംപ്ലീറ്റായിട്ട് ചത്തുപോകും. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മൂന്നാമത്തെ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് വിനെഗറിൽ തന്നെയാണ് കേട്ടോ ഇതും ചെയ്യേണ്ടത്. അപ്പോൾ ഇനി മൂന്നാമത്തെ ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്തതുപോലെ നമുക്ക് ഗുളിക വേണം. ഒരെണ്ണം മാത്രം മതിയേ. 650 ആയതുകൊണ്ടാണ് ഒരെണ്ണം, അല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഗുളിക നമുക്കൊന്ന് പൊട്ടിച്ചെടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് ഞാനൊരു പേപ്പറിൽ ഇട്ടിട്ടാട്ടോ പൊടിച്ചെടുക്കുന്നത്. അതുപോലെ നിങ്ങളതങ്ങ് ചെയ്താൽ മതി. പിന്നെ ഇത് ചെയ്യുന്ന സമയങ്ങളിൽ നമ്മളിതെന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊന്നും വേറെ ആരും വന്ന് കഴിക്കാനോ അല്ലെങ്കിൽ കുട്ടികൾ എടുക്കുന്ന സ്ഥലമോ അങ്ങനെയൊന്നും കൊണ്ട് വെക്കരുത്. അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനൊരു ഗുളിക ഓപ്പൺ ചെയ്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാട്ടെ. അപ്പോൾ ഇതിൽ പേപ്പറിൽ വെച്ചിട്ട് ഇടികല്ലിൽ വെച്ചിട്ടാണ് ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ പാരസെറ്റമോളോ ഡോളോയോ എന്താണെങ്കിലും എടുക്കാം കേട്ടോ. പൊടിച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ് കേട്ടോ. നമ്മൾ സാധാരണ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന കോഫി പൗഡർ മതി കേട്ടോ. വലിയ റേറ്റ് ഉള്ളതോ അങ്ങനെയൊന്നും വേണ്ട, കോഫി പൗഡർ ആയാൽ മതി. ഞാനൊരു 10 രൂപയുടെ പാക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിത് പൊട്ടിച്ചിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ക്വാണ്ടിറ്റി മാത്രം മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ഇത് പല്ലിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ കേട്ടോ, പല്ലിയെ കൊല്ലാനുള്ള ടിപ്സ് തന്നെയാണ്. അപ്പോൾ അതിന് കോഫി പൗഡർ കുറച്ച് കുടഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പൊടിച്ച് വെച്ചിരുന്ന ഗുളികയാണ് കേട്ടോ. ഗുളികയുടെ അത് തരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ പൊടിച്ച പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇളക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇത് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇത് പല്ലി കഴിക്കുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കരുതും കേട്ടോ. കാരണം ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് എന്താ പറയുക, പല്ലി കഴിക്കില്ല. അപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ, ചെറുതായിട്ട് വെള്ളം തളിച്ച് നമുക്കിതിങ്ങനെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെയുണ്ട്. ഞാനിനി കൈ കൊണ്ടൊന്ന് കുഴച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുഴച്ചെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഇതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പാരസെറ്റാമോൾ മിക്സ് കൂടി ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കോഫി പൗഡർ എടുക്കുക. എന്നിട്ട് കോഫി പൗഡർ നന്നായിട്ടൊന്ന് ഒരല്പം വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കുക. അതിലോട്ട് മെഡിസിനും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു മിക്സിനെയാണ് നമ്മൾ കൈകൊണ്ട് എടുത്തിട്ട് നമ്മളൊരു കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അങ്ങ് വെച്ച് കൊടുത്താലും മതി. പല്ലികൾ കഴിക്കുകയും പല്ലികൾ ചത്തു പോവുകയും ചെയ്യും കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പല്ലികൾ ചത്തു പോകാനുള്ള അടിപൊളി സൂത്രങ്ങളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇതേപോലെ കുഴച്ചെടുക്കണം. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. ഭയങ്കര ലൂസി ആയി പോകരുത് കേട്ടോ. ലൂസി ആയി പോയി കഴിഞ്ഞാൽ പല്ലികളൊന്നും കഴിക്കില്ല. ഇച്ചിരി നല്ല തിക്കിൽ തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കണ്ടോ. ഇത് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, എവിടെയാണ് നമ്മൾ കിച്ചണിലോ അല്ലെങ്കിൽ എവിടെയാണ് ഡൈനിങ് ടേബിളിലൊക്കെ ആയിരിക്കും കൂടുതൽ പല്ലികൾ വരുന്നത്. അപ്പോൾ എവിടെയാണ് കൂടുതലായിട്ട് പല്ലിയുടെ ശല്യം ഉള്ളത് ആ ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പല്ലികൾ തിന്നുന്നതും പല്ലികൾ ചത്തു പോകുന്നതും നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു സൂത്രമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ കോഫി പൗഡർ ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തേയില ചായക്കൊക്കെ ഇട്ടിട്ടുണ്ടാവില്ലേ, അതിൻ്റെ ബാലൻസ് ഉണ്ടാവില്ലേ നമ്മൾ അരിപ്പയിലെടുത്ത് കഴിഞ്ഞിട്ടുള്ള, അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്തിട്ട് അല്ലെങ്കിൽ കുറച്ച് ഡ്രൈ ആക്കി എടുത്തിട്ട് ഒത്തിരി നനവ് കളയണ്ട, അതിലോട്ട് ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. ചായയുടെ ആ ഒരു സ്മെല്ലുള്ളത് കൊണ്ട് പല്ലി ശരിക്കും ആകർഷിക്കും, കഴിക്കാൻ പല്ലിക്ക് ഇഷ്ടമുള്ളൊരു സംഭവം കൂടിയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന 3 ടിപ്സുകളാണ്. ഈ 3 ടിപ്സുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കുക. അതുപോലെ നിങ്ങൾക്കിത് ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.